പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും അനുഗ്രഹീതരായ ദൈവജനമേ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ മുൻപിലേക്കും ഫ്രാൻസിലെ ലൂർദിൽ നിന്ന് ഈ ദേവാലയത്തിലേക്ക് തീർത്ഥാടകയായി കടന്നു വന്ന പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന്റെ മുൻപിലേക്കും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് ജപമാല മാസത്തിന്റെ സമാപനത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എഴുതി വയ്ക്കുന്ന അല്ലെങ്കിൽ എഴുതി അയക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ സാത്താൻ ഭയപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ മേലുള്ള അസ്വസ്ഥതകളും അകാരണ ഭയങ്ങളും ദുഃഖങ്ങളും വിഷാദങ്ങളും ഭയപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ ഉപദ്രവിക്കാൻ തുനിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ വിറക്കുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ വചനം ശക്തമാണ്, ദൈവത്തിലുള്ള ആശ്രയത്വം ശക്തമാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളിന്ന് അനുഗ്രഹിക്കപ്പെടുകയാണ്. വളരെ പ്രത്യേകം ഞാനിന്ന് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് നുഴഞ്ഞു കയറി നിങ്ങളുടെ മക്കളെ തട്ടിച്ചെടുക്കുന്ന തെറ്റായ ബന്ധങ്ങളിലും തെറ്റായ കാര്യങ്ങളിലും നിങ്ങളുടെ മക്കൾ അകപ്പെട്ടു പോയതാണ്. അവരുടെ സ്വഭാവം അതോടുകൂടി മാറുന്നു. അതേവരെ കുടുംബത്തിന് വലിയ സമാധാനമായിരുന്നു, സന്തോഷമായിരുന്നു. അപ്പനും അമ്മയും മക്കളും ഒന്നോ രണ്ടോ മൂന്നോ മക്കളൊക്കെയാണെന്നുള്ളത്. പക്ഷെ അവർ വലിയ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്നാണ്, നനച്ചിരിക്കാത്ത സമയത്താണ് ചില തെറ്റായ കാര്യങ്ങൾ നമ്മുടെ മക്കളെ പിടികൂടുന്നത്, ചില തെറ്റായ ബന്ധങ്ങളിലൂടെ കടന്നു വരുന്നത്, ചില തെറ്റായ ബോധ്യങ്ങളിലൂടെ കടന്നു വരുന്നത്, ചില തെറ്റായ വ്യക്തികളിലൂടെ കടന്നു വരുന്നത്, ചില തെറ്റായ കാര്യങ്ങളിലൂടെ, മദ്യത്തിലൂടെ, മയക്കുമരുന്നിലൂടെ കടന്നു വരുന്നത്. അങ്ങനെ ആ കുടുംബത്തെ തകർത്ത് കളയുന്ന ദുരാത്മാക്കള്, അവരുടെ സന്തോഷം കെടുത്തുന്ന, സമാധാനം കെടുത്തുന്ന ആ ദുരാത്മാക്കൾ ഇന്ന് ബന്ധിക്കപ്പെടട്ടെ. മക്കളെ, നിങ്ങൾ ആകുലപ്പെടേണ്ട.
ഈ വചനം കേൾക്കുമ്പോൾ, നിങ്ങളുടെ ഭവനങ്ങളിൽ ഇത് മുഴങ്ങുമ്പോൾ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമവും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അപാരമായ മധ്യസ്ഥ പ്രാർത്ഥനയും നിന്റെ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരും. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ പൊട്ടാത്ത കെട്ടുകളില്ല, മാറാത്ത രോഗങ്ങളില്ല, ആ അഴിയാത്ത കുരുക്കുകളില്ല. നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങളെല്ലാവരെയും, നിങ്ങളുടെ കുടുംബങ്ങളെ, ഈ വചനം കേൾക്കുന്നവരെ, ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരെ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ നിന്റെ കുടുംബത്തിന്റെ സമാധാനം കെടുത്തുന്ന കടങ്ങളാകട്ടെ, തെറ്റായ ബന്ധങ്ങളാകട്ടെ, തെറ്റായ കാര്യങ്ങളാകട്ടെ, ഭയങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, തളർച്ചകളാകട്ടെ, തകർച്ചകളാകട്ടെ, അതെല്ലാം കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, ദൈവം എനിക്ക് ദാനമായി നൽകിയ എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, ലിയോ പതിനാലാമൻ പാപ്പ എനിക്ക് നൽകിയ ആശീർവാദത്തോടെ, എനിക്ക് നൽകിയ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയ്ക്കുള്ള ബ്ലെസ്സിങ്ങിന്റെ ശക്തിയാൽ, എന്റെ മെത്രാൻ എന്റെ ശുശ്രൂഷകൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളോട് ചേർന്നുകൊണ്ട് മക്കളെ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളെയും, പ്രത്യേകിച്ച് വിട്ടുമാറാത്ത ബന്ധനങ്ങള്, ഈ ജപമാല മാസത്തിന്റെ സമാപന ദിവസങ്ങളിൽ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന അഞ്ച് നിയോഗങ്ങളുടെ മേല് കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി വന്ന്, ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വന്ന് അതിന്റെ മേലുള്ള ബന്ധനങ്ങളും തടസ്സങ്ങളും ആകുലതകളും അസ്വസ്ഥതകളുമാക്കി മാറ്റി സ്വർഗം നിങ്ങൾക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഉയർച്ചയുടെ, ആരോഗ്യത്തിന്റെ എല്ലാ കൃപകളും വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേരുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന വിശുദ്ധ വചനഭാഗം ഏതാണെന്നറിയാമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം ഇരുപത്തൊന്നാമത്തെ തിരുവചനമാണ്. നിങ്ങൾക്കറിഞ്ഞുകൂടെ? വചനം ചോദിക്കുകയാണ് മക്കളെ, കേട്ടിട്ടില്ലേ? ആരംഭം മുതൽക്കേ നിങ്ങളോടിത് പറഞ്ഞിട്ടില്ലേ? ഭൂമിയുടെ അടിസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ? ഭൂമിയുടെ അടയാളങ്ങളിൽ നിന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ? ഭൂമിക്ക് മുകളിൽ ആകാശവിധാനത്തിനുപരി ഉപവിഷ്ടനായിരിക്കുന്നവനാണ് അവിടുന്ന്. സകലത്തിന്റെയും അതിനാഥനാണ് അവിടുന്ന്. നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവനാണ് അവിടുന്ന്. നിന്റെ കാര്യങ്ങൾ ഇടപെടുന്നവനാണ് അവിടുന്ന്. സൃഷ്ടാവാണ് അവിടുന്ന്. ഓരോ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് അവിടുന്നാണെന്ന് അറിഞ്ഞുകൂടെ? ഭൂവാസികൾ വിട്ടിലുകൾക്ക് തുല്യരാണ്. അവിടുന്ന് ആകാശത്തെ തിരശീല പോലെ നിവർത്തുകയും കൂടാരം പോലെ വിരിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട മക്കളെ, ആകാശത്തിന്റെ വിധാനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന സർവത്തിന്റെയും അതിനാഥനായ കാറ്റിന്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ലോകത്തെ നിയന്ത്രാതാവായ ദൈവം നമുക്കുള്ളപ്പോഴ് നിങ്ങളിന്ന് ആകുലപ്പെടേണ്ട. ഇന്നത്തെ നിയോഗങ്ങള് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങള് കർത്താവ് ആശീർവദിക്കും. നിങ്ങളുടെ യാത്രകളിൽ കർത്താവ് ഉണ്ടാകും. നിങ്ങളുടെ മക്കളുടെ മേല് കർത്താവ് അനുഗ്രഹിക്കും. അവരുടെ പഠനങ്ങള്, അവരുടെ പരീക്ഷകള്, അവരുടെ തീസിസുകളുടെ മേല്, അവരുടെ പി എച്ച് ഡികളുടെ മേല്, അവരുടെ ഭാഷാ പഠനങ്ങളുടെ മേലും അതിന്റെ എക്സാമുകളുടെ മേലും കർത്താവ് ഇടപെട്ടുകൊള്ളും. ജോലി തടസ്സങ്ങളുടെ മേല്, കുടുംബ തകർച്ചകളുടെ മേല് കർത്താവ് ഇടപെട്ടുകൊള്ളും. കടബാധ്യതകളുടെ മേല്, ബാങ്ക് ലോണിന്റെ മേല്, വീട് നിർമ്മാണത്തിന്റെ മേല്, ഭവനമില്ലാത്ത അവസ്ഥകളുടെ മേല് കർത്താവ് ഇടപെട്ടുകൊള്ളും. കാരണം അവിടുന്ന് ആകാശത്തിന് മീതെ ഉപവിഷ്ടനായിരിക്കുന്ന ലോകത്തിന്റെ അതിനാഥനായ ദൈവമാണ്. എളിമയോടെ നമുക്ക് ആ ദൈവത്തിൽ ആശ്രയിക്കാം. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഈ ഈ ജപമാല മാസത്തിന്റെ പത്ത് ദിവസങ്ങളിലെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന പലരും തന്നെ രാവിലെയും വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുൻപും ഈ വചനം കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവേ, അവരുടെ മേലെല്ലാം ശക്തിയായി, അഭിഷേകമായി, അനോയിന്റിങ്ങായി, സമാധാനമായി, ഐശ്വര്യമായി, ഉയർച്ചയായി, സമ്പൽ സമൃദ്ധിയായി എഴുന്നള്ളി വരണമേ. Hallelujah, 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 hallelujah. The name of the Father, and of the Son, and of the Holy Spirit. The name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of Archangel Saint Michael, and through the intercession of the all the angels and saints, with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke and command every spirit of darkness and oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus cover all these people, protect them from all snares of devil.
Through this deliverance, O Heavenly Father, in these persons, the fullness of Jesus' redemption, and glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. സ്തുതിച്ചേ മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതപരമായ കൃപകൾ ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളില് അനേകം പേര് വിളിച്ച് സാക്ഷ്യം പറയുന്നുണ്ട്. ചോദിക്കുന്ന കാര്യങ്ങള് അപ്പോൾ തന്നെ കർത്താവ് കൊടുക്കുന്നു. സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ അഴിഞ്ഞതിന്റെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഇടവന്ന് മാരക രോഗമാണെന്ന് കരുതിയത് ഈ പ്രാർത്ഥനയിലൂടെ അതെല്ലാം മാറിപ്പോയതിനെ ഓർത്ത് നന്ദി പറയുന്ന മക്കള്, മകള് ഗർഭിണിയാണെന്ന് അറിഞ്ഞതിനെ ഓർത്ത് സന്തോഷിക്കുന്ന മാതാപിതാക്കള്, മകന്റെ കല്യാണക്കാര്യത്തിൽ ഇടപെടുന്ന കർത്താവിന്റെ അടയാളങ്ങൾ കാണാൻ പറ്റിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ആളുകൾ വിളിക്കുന്നുണ്ട്. സ്ഥലക്കച്ചവടത്തിന്റെ കാര്യത്തില് വലിയ പുരോഗമനം ഉണ്ടായിരിക്കുന്നുവെന്ന് വിളിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് മക്കളെ. ഇതെല്ലാം നിങ്ങൾ ഈ വചനം വിശ്വാസത്തോടെ, എളിമയോടെ, തുറവിയോടെ ഈ വചനം കേൾക്കുക. വീട്ടിലുള്ള എല്ലാവരും കേൾപ്പിക്കുക. ഭവനം മുഴുവൻ ഈ വചനം കേട്ട് ആ വീടുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തടസ്സങ്ങളും വിട്ടുമാറാൻ ഇടവരട്ടെ മക്കളെ. പ്രിയപ്പെട്ടവരെ, നവംബർ മാസത്തില് രണ്ട് കൺവെൻഷനാണ് അച്ഛനുള്ളത്. ഒന്ന് നവംബർ പന്ത്രണ്ട് മുതൽ പതിനാറാം തീയതി വരെ നടക്കുന്ന കൂനമ്മാവ് കൺവെൻഷനാണ്. അതോടൊപ്പം ഈ മാസത്തിന്റെ അവസാനം കോട്ടയം ജില്ല മുണ്ടക്കയത്തിനൊക്കെ അടുത്ത് പൊടിമറ്റം എന്ന സ്ഥലത്ത്, കാഞ്ഞിരപ്പള്ളിക്കടുത്ത് പൊടിമറ്റം എന്ന സ്ഥലത്തുള്ള കൺവെൻഷനാണ് മക്കളെ. ഈ രണ്ട് കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ഈ മാധ്യസ്ഥ ശക്തിയാൽ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ആമേൻ. ജപമാല രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, പരിശുദ്ധ ലൂർദ് മാതാവേ, പള്ളിക്കുന്നിന്റെ അമ്മേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.